Good enough. And even if it was, we just mess it up. 'Cause we
Guys, manali. manali എൻ്റെ ആദ്യത്തെ vlog. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയിലാണ് manali നിൽക്കുന്നത്. ഓക്കെ, എൻ്റെ ചുറ്റും നോക്കാം, കാര്യമായിട്ടുള്ള തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, ഓപ്പണാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ഇവിടെ കാണുന്ന കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു അഞ്ച് മണി തൊട്ട് നല്ല മഞ്ഞ് വീഴ്ചയാണ്. കുറച്ച് മുമ്പ് ഭയങ്കര കട്ടിയിലായിരുന്നു മഞ്ഞ് വേണം. മഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു തിക്ക്, ഈ ഒരു കനത്തിൽ മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഞ്ഞ് വീഴ്ചയുണ്ട്. എൻ്റെ ബാക്കിലൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ മരങ്ങളൊക്കെ അതാ ചെറിയ മരം എന്ന് പറഞ്ഞാൽ ചെടിയാണ്, ചെറിയ ചെടിയാണ് കേട്ടോ. ചെടിയിലൊക്കെ ഇങ്ങനെ മഞ്ഞൊക്കെ വീണ് ആകെ സീനാണ് ഇവിടെ, രക്ഷയില്ല.
നമുക്ക് manali main spot ഇതാണ് മാൾ റോഡ്. മാൾ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് മെയിൻ എല്ലാവരും വന്ന് ഇങ്ങനെ തമ്പടിക്കണത്. വണ്ടികൾക്കൊന്നും ഇവിടെ അലൗഡ് അല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ സുഖമായിട്ട് നമുക്ക് നടന്ന് യാത്ര ചെയ്യാൻ പറ്റാവുന്ന നല്ല കലക്കൻ സ്പോട്ടാണ്. വൈകിട്ടൊക്കെ എല്ലാ ഷോപ്പും ഓപ്പൺ ആവും. നല്ല കിടിലൻ ആംബിയൻസാണ്.
ഞങ്ങൾ manali നിന്ന് solang valley solang വാലിയിലേക്ക് പോവുകയാണ്. വായൊക്കെ കോച്ചി പിടിച്ചിട്ടെ രക്ഷയില്ല. solang വാലിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച്, എന്തായാലും നല്ല പെരും മഞ്ഞാണ് ഇവിടെ. ഇപ്പോൾ വണ്ടികളെ കയറി നിങ്ങൾക്ക് കാണാടാ. ഗ്ലൗസ് വാങ്ങിച്ച് നൂറ്റമ്പത് രൂപ ഈ ഗ്ലൗസ്. ഇത് വെള്ളം ഉള്ളിലേക്ക് പോവില്ല. പിന്നെ ഈ ജാക്കറ്റ് ഞാൻ കൊണ്ടുവന്നതാണ്. ഇതിലൊരു ഹുഡി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടിയിലൊരു വാമർ ഇട്ടിട്ടുണ്ട്. വാമർ നമ്മുടെ ചെറിയൊരു ടീഷർട്ട് പോലെ തന്നെ ഫുൾ സ്ലീവ്, കുറച്ചുകൂടി വുളൻ ടൈപ്പ്. ഇത്ര ഇട്ടാണ് നമ്മൾ നടക്കണേ. പിന്നെ കഴുത്തിലൊരു മഫ്ലർ ഉണ്ട്, ഇത് ക്യാപ്പ്. പിന്നെ കാലിൽ ഷൂ ഇട്ടിട്ടുണ്ട്. ഷൂ കാണിച്ചിട്ടുണ്ട്. ഈ ഷൂ മറ്റേ നമ്മൾ മഞ്ഞിലൊക്കെ ഇട്ട് നടക്കാൻ ടൈപ്പുള്ള ഷൂ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് തണുപ്പടിക്കില്ല. ഉള്ളിൽ കുറച്ച് വൂളൻ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ സോക്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടാണ് ഈ ഒരു ലെവലിലേക്കാണ്. ഒരു മൈനസ് ആറ് ഡിഗ്രിയാണ് ഇപ്പോൾ നിലവിൽ ഇവിടുത്തെ ക്ലൈമറ്റ് വെക്കണത്. ഇവിടെ ഡിഫൻസിൻ്റെ എന്തോ സംഭവമൊക്കെ ഉണ്ട്, റിസർച്ച് സെൻ്ററൊക്കെ ഉണ്ട് ബാക്കിലാണ്. ഫുള്ള് മഞ്ഞ് നടക്കുക. പക്ഷെ സംഭവം കൊള്ളാം, സംഭവം വെർത്താണ്. നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ വലിയ കോസ്റ്റ്ലി ഒന്നുമില്ല, അങ്ങനെ ഭയങ്കര കത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയില്ല. എല്ലാം റീസണബിൾ പ്രൈസാണ്. ഫുഡായാലും കുഴപ്പമില്ല. മോമോസൊക്കെ രാവിലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൺപത് രൂപക്ക് എട്ട് പത്ത് പീസ് മോമോസ് കിട്ടും. നമ്മുടെ മാത്രം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ solang valley എന്തായാലും മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്, അതുകൊണ്ടാണ് പോകണം. കാരണം ബാക്കിയെല്ലാം അടച്ചിട്ടേക്കണം, atal tunnel അടച്ചിട്ടേക്കണം. പിന്നെ ഞങ്ങളുടെ മുകളിലേക്കൊന്നും പോകാൻ പറ്റില്ല. ടണലിൽ കൂടി നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ അതൊക്കെ അടച്ചിട്ടേക്കണം. ആകെ solang valley, പിന്നെ ഒരു ലേക്ക് ഉണ്ട്, ആ ലേക്കിൽ മാത്രം നമുക്ക് പോകാൻ പറ്റുള്ളൂ. ലേക്കിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ നമ്മളൊരു ജിപ്സി റെൻ്റ് എടുത്തു. പെർ പേഴ്സൺ ഒരാൾക്ക് നമുക്ക് എണ്ണൂറ് രൂപയാണ് ചാർജ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മൊത്തം അഞ്ച് പേരുണ്ട്, എൻ്റെ കൂടെ ഒരാളുണ്ട്, ബാക്കി പുറത്ത് ഔട്ട്സൈഡേഴ്സ് മൂന്ന് പേരുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാണ് വഴി. ജിപ്സിയും അതേപോലെ ജിംനി, ഈ താറൊക്കെ കഷ്ടിച്ചാൽ പോകണം. ജിംനി ജിപ്സിയാണ് ഈസി ആയിട്ട് കൂളായിട്ട് കയറി പോണ വണ്ടികൾ. അപ്പോൾ ബെഡ് ബെഡ് പോലെയാണ് ഇവിടെ മഞ്ഞ് കിടക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ solang വാലിയിലേക്ക് എത്തും. ഇതാണ് നിങ്ങൾ കാണുന്ന ഈ ഒരു solang valley കേട്ടോ. ഇവിടെ ഫുൾ ആക്ടിവിറ്റീസാണ്. ആയിരത്തി അഞ്ഞൂറ് കൊടുക്കുകയാണെങ്കിൽ നാല് റൈഡിൽ കയറാൻ പറ്റും. അതായത് ജെറ്റ് സ്കീ ഉണ്ട്, ഇതേപോലെ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്യാം. അതുകൂടാതെ തന്നെ നാല് അവൻ്റെ പൊലാ പൊലാരിസ് ഇല്ലേ, ആ ഒരു എന്താ പറയുക, ആ four wheel four wheel വെഹിക്കിളല്ലേ അത്, അങ്ങനത്തെ കുറച്ച് ഡ്രൈവ്സൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
നമ്മളങ്ങനെ സിപ്പ് ലൈനിൻ്റെ ആക്ടിവിറ്റി ഉണ്ടല്ലോ, solang valley zip line activity നാക്ക് കുഴഞ്ഞു ചെയ്യാൻ നോക്കുമ്പോൾ യാക്ക് യാക്കിനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നേരിട്ടാണ്. നല്ല കലക്കൻ കലക്കൻ ഞങ്ങൾ തക്കട് കൊണ്ട് യാക്ക് തേക്കണ എന്താ മോനെ, ഒരു രക്ഷയില്ല, അടിപൊളി കിടു. ബാക്കിലെ വ്യൂ നോക്ക്. ഈ വഴിയാണ് നമ്മൾ സിപ്പ് ലൈൻ ചെയ്യാൻ പോകുന്നത്. സിപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഊർന്ന് അവിടെ കറങ്ങിയിട്ട് തിരിച്ച് നമ്മളിതിൻ്റെ ബാക്കിൽ നിന്ന് എത്തും. അതെങ്ങനെയാണ് വന്നത് നമുക്ക് പോയി കണ്ടറിയാം, ദൈവത്തിന് മാത്രം അറിയാം. സിപ്പ് ലൈൻ ചെയ്യാൻ വന്നൊക്കെയാണ്. സിപ്പ് ലൈൻ ചെയ്യാൻ വന്നേക്കണ ആ ലൊക്കേഷൻ കാണാം. ഞങ്ങൾ ഈ അറ്റത്ത് നിന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ഉണ്ട്, അങ്ങേ അറ്റം വരെ പോകണം. എന്നിട്ട് നേരെ തിരിച്ച് അവർ ആ ലൊക്കേഷനിൽ നിങ്ങൾ ഇടും. ദേ ആ മലയുടെ മുകളിൽ നിങ്ങൾ ഇടും. ഫുള്ള് സ്നോ സ്നോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടോ. ദേ ഇവിടെ സിപ്പ് ലൈൻ ചെയ്യാൻ എങ്ങനെ ഉണ്ടാവും ആലോചിച്ച് നോക്കാം.
അങ്ങനെ ഞാനും ഫ്രണ്ടും കൂടി സിപ്പ് ലൈനിൻ്റെ റോപ്പൊക്കെ ഇട്ട് സെറ്റായി കണ്ടോ. ഞാനും അവനുണ്ട്, ഇത് നമ്മുടെ ഫ്രണ്ടാണ്, ആളുടെ പേര് ഇന്ദർ എന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ റൈറ്റ് കൈ പുള്ളിയുടെ ഹിപ്പിൽ ഒരു ഹാൻഡിലുണ്ട്, അവിടെ ഞാൻ ഇങ്ങനെ പിടിച്ചേക്കണം, എന്നാലേ നമുക്ക് ഒരുമിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഗോപ്രോ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തേക്കണേ. കണ്ടോ, ഫുള്ള് മഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രക്ക് തിക്ക് മഞ്ഞാണ്. താഴ്വാരമൊക്കെ നോക്കാം, ഞങ്ങളുടെ താഴ് കണ്ടോ ഒരു താഴ്വാരത്തിലേക്കാണ് പോണത്. ഇത് നിങ്ങൾ കാണുന്നേക്കാളും കൂടുതൽ ആഴമുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ പേടിയുണ്ടോയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ പേടിയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഇവിടെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഈ സ്ഥലത്തേക്കാണ് പോകണം. ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ വൺ സൈഡ് ഉണ്ട്. അതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ മുകളിൽ കയറിയിട്ട് തിരിച്ച് നമുക്ക് വരണം. അപ്പോൾ മൊത്തത്തിൽ ഒന്നര കിലോമീറ്ററാണ് ഈ സിപ്പ് ലൈൻ. കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുത്ത കാറ്റ് ഇങ്ങനെ അടിച്ച് നെഞ്ചത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഏകദേശം താഴത്തെ മൺ വെള്ളമൊക്കെ ഇങ്ങനെ ഉറച്ചു കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് അതർ സൈഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് തന്നെ കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ദേ ഇവിടെ കുറച്ചുകൂടി മരങ്ങളൊക്കെ തൊട്ടടുത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ മഞ്ഞ് വീഴ്ച ഒന്നുകൂടി കുറച്ച് കൂടുതലാണ്, കാരണം ഹൈറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ ബെഡ് കണക്കിനാണ് താഴത്ത് ഐസ് കട്ടിയായിട്ട് കിടക്കുന്നത്. എന്തായാലും മസ്റ്റ് ട്രൈ ഒരു സംഭവമാണ് ഈ ഒരു സിപ്പ് ലൈൻ. അത്രയ്ക്ക് മഞ്ഞ് കാറ്റിങ്ങനെ നെഞ്ചത്തേക്ക് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രോപ്പറായിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം. അപ്പം ഞാൻ എൻ്റെ പ്രൊട്ടക്ഷൻ കുറച്ച് കുറവാണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. നല്ല രീതിയിൽ തന്നെ ജാക്കറ്റൊക്കെ ഇട്ട് ടൈറ്റാക്കി വെച്ചോളൂ, കാരണം നല്ല കാറ്റാണ് നെഞ്ചത്തേക്ക് അടിക്കണത്. മൈനസ് പതിനാലിലാണ് ഞാനിപ്പോൾ solang valley നിൽക്കുന്നത്. കേട്ടോ, നല്ല കലക്കനായിട്ടുള്ള ആംബിയൻസ്. എന്തായാലും എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്യണം ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം. അത് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ തന്നെ കിട്ടുമ്പോൾ അത് എല്ലാ രീതിയിലും യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അങ്ങനെ ഇത് അറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ സിപ്പ് സിപ്പ് റൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ മാക്സിമം, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത് പോകേണ്ടത് അടുത്ത നെക്സ്റ്റ് റൈഡാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പൊളാരിസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണിത്. ഇത് നാല് വീല് നമ്മൾ ഒരു ബൈക്ക് പോലെ പിടിച്ചുകൊണ്ട് നടക്കാം.
നമ്മളങ്ങനെ ഹഡിംബ ടെമ്പിൾ കാണാൻ വന്നൊക്കെയാണ്. ഹഡിംബ ടെമ്പിളിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കിടക്കുകയാണ്. കുറച്ച് നടക്കാനുണ്ട്, മാൾ റോഡിൽ നിന്ന് കുറച്ചുണ്ട്, ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. ഇവിടെ നടന്നെത്താവുന്നുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറച്ച് വെള്ളമൊക്കെ ദാഹിക്കും, പക്ഷെ വെള്ളം കുടിക്കാനൊന്നും വകുപ്പില്ല, നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ എൻട്രൻസിലേക്ക് കയറി. ഇപ്പോൾ ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്, റൈറ്റിലേക്കൊരു വഴിയുണ്ട്. ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ടൈപ്പ് ഷൂ ഒക്കെ ഇട്ടിട്ട് വരാൻ നൂറ് രൂപ റെൻ്റുള്ളൂ ഷൂവിന്. വാങ്ങിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ആവുള്ളൂ. വാങ്ങിക്കാണെങ്കിൽ നല്ലത്, കാരണം നൂറ് രൂപ റെൻ്റ് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം നൂറ് രൂപയാണ്. മൂന്ന് ദിവസമൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ് രൂപ അങ്ങനെ പോകും. ഇത് നമ്മളൊരു വണ്ടി, ഇത് നമ്മൾ ഷൂവും കിട്ടും. ടെമ്പിൾ എവിടെയാണെന്ന് നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി ഹഡിംബ ടെമ്പിൾ കാണാൻ പറ്റില്ല, കാരണം അവിടെ ക്ലോസ്ഡ് ആണ്. മഞ്ഞ് വീഴ്ച കാരണം ആൾക്കാരെ കയറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വഴി അടച്ചിട്ടേക്കണ കാരണം അവിടെ പോയില്ല. നമ്മൾ തിരിച്ചു പോവുകയാണ്. manali യിൽ നിന്ന് ബാക്ക് ടു ഡൽഹി, അങ്ങനെയാണ് പ്ലാനിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളങ്ങനെ തിരിച്ച് ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തിയിട്ട് ഈ സ്ഥലം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ ചിലപ്പോൾ ഏകദേശം മനസ്സിലാവും, പക്ഷേ ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാം. കേട്ടോ, സ്ഥലം മനസ്സിലായോ? സംഭവമാണ് റെഡ് ഫോർട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ലാൽ കില എന്നൊക്കെ അറിയപ്പെടും. കണ്ടോ, ഫുള്ള് രക്ഷയിലാട്ടാ, നല്ല കലക്ക സ്ഥലം. ഇന്റീരിയേഴ്സ് കാണിച്ചു തരാം, ബാ.
അങ്ങനെ ഇതാണ് ഞാൻ റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറാമെന്ന് ഓർത്ത് നടന്നതാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല സംഭവം, ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന നമ്മുടെ കേരളത്തിലുള്ള കോട്ട മൈതാനിയൊക്കെ ഇല്ലേ പാലക്കാട്, അതിൻ്റെയൊക്കെ വെച്ചിങ്ങനെ അതിൻ്റെയൊക്കെ ഒരു ഇരുപത് ഇരട്ടി സംഭവം അതിനകത്ത് കിടക്കുന്നുണ്ട്. ഒരുപാട് സ്പേസ് ഉണ്ട്. ദേ നമ്മൾ എപ്പോഴും കാണാറുള്ള പോലെ നമ്മുടെ പരേഡും കാര്യങ്ങളൊക്കെ നടക്കണത് ഇവിടെ വെച്ചാണ്. ഭയങ്കരമായിട്ടുള്ള ഫീലിംഗാണ് ഇതിൽ നടക്കുമ്പോൾ. അത് മാത്രമല്ല, ഇത് എന്നുണ്ടെങ്കിൽ നമുക്ക് നടന്ന് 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 ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് എൻട്രൻസ് വെച്ചാൽ, സൈഡിൽ കൂടിയോ ബാക്കിൽ കൂടിയോ ഒക്കെ ഗേറ്റ്സ് ഉണ്ട്. പക്ഷേ എൻട്രൻസ് നമുക്ക് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് റെഡ് ഫോർട്ടിൻ്റെ എൻട്രൻസ്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ കാണാം കേട്ടോ, ആ ഒരു പഴയ മുഗൾ കാലഘട്ടത്തിലുള്ള ശില്പികളും അതേപോലെ തന്നെ ആർക്കിടെക്ചർ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഒരുപാട് ആൾക്കാരുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുണ്ട്. റെഡ് ഫോർട്ട് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നല്ല ഒരു അജാനബാഹുവായിട്ടുള്ളൊരു ബിൽഡിംഗ് കാണുന്ന നമുക്ക് വ്യൂ കിട്ടും. അതിനുള്ളിലേക്ക് കയറി കഴിയുമ്പോൾ നമുക്കിവിടെ ചെറിയൊരു മാർക്കറ്റ്, നമ്മുടെ പണ്ടത്തെ കാലത്ത് രാജ്ഞിമാരൊക്കെ വന്നിരുന്ന് ഇവിടെ നിന്നാണ് ഷോപ്പ് ചെയ്യണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് പോയിട്ട് ഷോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ കടക്കാർ വന്നിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വിറ്റ് കൊടുത്തിരുന്നത്. ഇവിടെ നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ്, വലിയ വിലയുണ്ടോ ചോദിച്ചെങ്കിൽ സാധാരണയേക്കാൾ ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ വ്യത്യാസമാണ് നമുക്ക് പുറത്തെ മാർക്കറ്റിൽ നിന്ന് വ്യത്യാസം ഇവിടെ കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ട് കത്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ലോൺ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ഇങ്ങനെ പച്ചപ്പൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു എൻട്രൻസ് വരുന്നുണ്ട് കേട്ടോ. ഇത് വേറെ എൻട്രൻസ് ആണ്. അതും കഴിഞ്ഞ് ഉള്ളിലേക്ക് പോകണം നമുക്ക് ഇതിൻ്റെ റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറാനായിട്ട്. അതിൻ്റെ ചുറ്റുപാടാണ് ഈ കാണുന്നത് കേട്ടോ.
ചുറ്റുവട്ടത്ത് നമുക്കിവിടെ ഇരിക്കാം, സംസാരിക്കാം, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നല്ലൊരു ഫീലിംഗാണ്. ഇപ്പോൾ ഈ ഒരു ഞാനൊരു ഫെബ്രുവരി മാസത്തിലാണ് ഇപ്പോൾ വന്നേക്കണത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ തന്നെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ എന്താ പറയുക, ദേ ഇങ്ങനത്തെ കുറേ നമ്മൾ ബാംഗ്ലൂരൊക്കെ ടിപ്പു സുൽത്താൻ്റെ കോട്ട കണ്ടിട്ടില്ലേ, ആ ഒരു രീതിയിലാണ് സംഭവം പണിതേക്കണത്. പക്ഷേ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഇവരുടെ കിടന്നുറങ്ങിയിരുന്ന സ്ഥലം, വിശ്രമിക്കാൻ വന്നിരുന്ന സ്ഥലം, പിന്നെ അവിടെ ഷാജഹാൻ, അക്ബർ ഇവരൊക്കെ വന്നിരുന്നത് കമാൻഡ് ചെയ്തിരുന്ന ആ ഒരു ത്രോൺ എന്നൊക്കെ പറയില്ലേ, ആ ത്രോണും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അതുകൂടാതെ തന്നെ റാണിമാർ കുളിക്കാൻ പോയിരുന്ന സ്ഥലം, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പല സ്ഥലത്ത് ചില സ്ഥലത്തൊക്കെ എൻട്രൻസ് പ്രശ്നമാണ്, പക്ഷേ മെയിൻ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ത്രോണും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും ഇവിടെ വരെ എത്താനായിട്ട്. എന്ന് പറഞ്ഞാൽ പുറത്ത് കാറ് പാർക്ക് ചെയ്തിട്ട് മൂന്ന് കിലോമീറ്റർ നമ്മൾ നടക്കണം ഈ ഒരു ത്രോൺ വരെ എത്താനായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇവിടെ മലയാളികൾ മലയാളികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. തമിഴന്മാരുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്, ആന്ധ്രക്കാരുടെ തെലുങ്ക് തെലുങ്ക് ഭാഷ കേൾക്കാൻ പറ്റുന്നുണ്ട്, പിന്നെ ലോക്കലായിട്ടുള്ള ഹിന്ദിയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് തന്നെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഈ ത്രോണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രോണിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ ഇരുന്നിട്ട് കമാൻഡ് ചെയ്യണ ഒരു കസേര ഉണ്ടല്ലോ, ആ കസേരയാണ് അവിടെ വെളുത്ത് കാണുന്നത് കേട്ടോ. അത് മാർബിളിലാണ് പണിതേക്കണത്. ഇതേ അതിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ തന്നെ നമുക്ക് ദേ ഇങ്ങനെ ദിവാൻ ഐ ആം എന്നൊക്കെ എഴുതി വെച്ചിട്ട് അവിടെ ഒരു ഒരു പടവുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കാം, പണ്ടത്തെ ഷാജഹാൻ അക്ബർ ഒക്കെ ചവിട്ടി കയറിയിരുന്ന പടിയിൽ കൂടിയാണ് നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഇവിടെ ഒരുപാട് നമ്മൾ അന്ന് ബാംഗ്ലൂർ കണ്ടേക്കണ ടിപ്പു സുൽത്താൻ്റെ കോട്ട എങ്ങനെയാണോ ആ ഒരു ആർക്കിടെക്ചർ തന്നെയാണ് ഇവിടെ വന്നേക്കണത് കേട്ടോ. അങ്ങനെ അടുത്തേക്ക് നടന്ന് അടുക്കുകയാണ്. നീങ്ങുമ്പോൾ ദേ നടുക്കായിട്ട് ഈ റെഡിൻ്റെ ഇടയിലൊരു വൈറ്റ് മാർബിളിൻ്റെ ഒരു ചെറിയൊരു ത്രോൺ ഇവിടെയാണ്. ഇവിടെ കസേരയുണ്ട്. എനിക്ക് തോന്നുന്നു ജോധാ അക്ബർ ഫിലിമിൽ ഈ ഹൃത്തിക് റോഷനൊക്കെ വന്നിരുന്ന സ്ഥലമാണ് ഈ ഒരു സ്ഥലം കേട്ടോ. ഗ്ലാസ് ഇട്ട് മറിച്ചൊക്കെയാണ്, നമുക്ക് അവിടെ പോയി ടച്ച് ചെയ്യാനോ പറ്റില്ല, പക്ഷേ ഇവിടെ നമുക്ക് സംഭവങ്ങൾ കാണാം. ഇതാണ് ആ ഒരു ത്രോൺ കേട്ടോ, ഫുൾ മാർബിളിൽ കൊത്തിയെടുത്തേക്കണ സംഭവം. നല്ല കലക്കൻ വ്യൂ, ഒന്നും പറയാനില്ല, അടിപൊളിയല്ലേ? അതാണ് ഈ ഒരു റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ കാണാനുള്ളത്. ഇത് കാണാനായിട്ടാണ് ആൾക്കാരൊക്കെ ഇടിച്ച് കയറി വരുന്നത് കേട്ടോ. ഒന്നാലോചിച്ച് നോക്കിയാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് രാജാക്കന്മാരൊക്കെ ഇരുന്ന് കമാൻഡ് ചെയ്തിരുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ത്രോണിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ ബാക്ക് സൈഡിലേക്ക് കുറച്ച് നടക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ ഇവർ നൃത്ത നൃത്തം നൃത്തം റാണിമാരുടെ ഭാഗത്തു നിന്നുള്ള നൃത്തങ്ങൾ, പിന്നെ അവർ റെസ്റ്റ് ചെയ്യണ സ്ഥലം, പിന്നെ അവരുടെ സ്നാന കേന്ദ്രം, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കൂടാതെ തന്നെ ബാക്ക് ബാക്കിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെയും ഒരുപാട് വിശാലമായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഫ്രണ്ടിലൊക്കെ ലോണാണ്, ലോണൊക്കെ അങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. വേറെ ഒന്നും നമുക്കിവിടെ അധികമായിട്ട് കാണാനില്ല. പിന്നെ ഒരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മ്യൂസിയത്തിൽ ഈ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അതിൻ്റെ പേരിൽ നമ്മൾ അധികം പോയില്ല. പിന്നെ ദേ ഈ ഇതാണ് മ്യൂസിയത്തിലേക്ക് പോണ വഴി. ഇവിടെ പോകുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലൊക്കെ കുറേ സെയിൽ ഐറ്റംസ് കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടിൽ നിന്ന് ഇറങ്ങി. റെഡ് ഫോർട്ടിൻ്റെ ഫുള്ള് തിരക്കായി, മൊത്തം ആൾക്കാരാണ് ഇപ്പോൾ. എൻ്റെ ബാക്കിൽ കാണാം. നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അടുത്ത സ്പോട്ട് ഏതാന്ന് ഞാൻ പറയാം. റെഡ് ഫോർട്ടിൽ നിന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് താജ്മഹലിലാണ്. താജ്മഹൽ കാണാൻ വേണ്ടി ദേ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. രാവിലെ ആറേ മുക്കാലായി ഇറങ്ങിയാണ്. കുറച്ച് ദൂരം വരെ നമുക്ക് ടാക്സി കിട്ടും. അവിടുന്ന് പിന്നെ ഇങ്ങനെ നടക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ അവരുടെ മറ്റേ ബാറ്ററി ഇതില്ലേ, ബഗ്ഗിയുണ്ട്, അതിനകത്ത് പോവാം. അപ്പോൾ ഇതാണ് വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താജിലേക്ക് പോകുന്ന വഴി. ഇവിടെ ശ്രദ്ധിക്കുകയാണെങ്കിലേ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഷോപ്പിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എത്തുമ്പോൾ സാധനം തുറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കഴിച്ചിട്ട് വരാം. കാരണം ഈ ആഗ്ര എന്ന് പറഞ്ഞാൽ വലിയ ഇവിടെ സെറ്റപ്പ് സിറ്റിയൊന്നുമല്ല, ഓക്കെ ഓക്കെ സിറ്റി എന്ന് പറയാനുള്ളൂ. നമ്മൾ ഡൽഹിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ അടുത്ത് പോലും എത്തില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ സംഭവം കിട്ടൂല ഇവിടെ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് വരാൻ.
അങ്ങനെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്കിങ്ങിനോട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ അവർ മേടിച്ച് വയ്ക്കും. ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകാൻ പാടില്ല. ലാപ്ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്തായാലും ഒരിക്കലും അനുവദിക്കില്ല അവർ. ഓക്കെ,
അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ എൻട്രൻസിലേക്ക് കയറി. അവിടുന്ന് ബോഡി ചെക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ടിക്കറ്റ് കാണിക്കണം. ഓൺലൈൻ കാണിക്കാൻ നമുക്കൊന്നും കയറാൻ പറ്റില്ല. അത് പുതിയ റൂളാണെന്ന് എനിക്ക് തോന്നണം. ഇവിടെ ടിക്കറ്റ് കട്ടിങ് സംഭവമൊന്നുമില്ല, ഓൺലൈനല്ല. അപ്പോൾ കയറി, ആൾക്കാർ കുറവാണ്. ഇട ദിവസമായതുകൊണ്ട് ആൾക്കാരൊക്കെ നല്ല കുറവാണ്. അപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ ബാക്കിലായിട്ട് ചെറിയൊരു ലോൺ ഗാർഡൻ സെറ്റപ്പാണ് മൊത്തം. ഓക്കെ, നമ്മൾ കയറാൻ പോണത് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഉണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ അതിൻ്റെ മുകളിൽ വശമൊക്കെ കാണാം. അവിടെ വൈറ്റ് ഉണ്ടോ? എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കണ്ട, ബാക്കി നമുക്ക് അവിടെ കാണിക്കാം. ഇതാണ് താജ്മഹൽ എൻറ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കാണുന്ന വേറൊരു എൻട്രൻസ്. ഇതിൻ്റെ പേരുണ്ട്, പേരൊക്കെ നമുക്ക് നോക്കട്ടെ. ത്രീ സിക്സ്റ്റി നയൻ സെറിമണി. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ പേര് തൽക്കാലം ഇപ്പോൾ നമുക്കറിയാൻ പാടില്ല. അങ്ങനെ നമ്മൾ എൻട്രൻസിലേക്ക് പോകണം. ഇവിടെ തന്നെ കാണട്ടെ സംഭവം, ദൂരെ കണ്ടോ, അടിപൊളി. അപ്പോൾ ഈ സംഭവമാണ് താജ്മഹൽ എന്ന് പറയുന്ന വേൾഡ് വണ്ടർ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പറയാം. നമ്മളതിങ്ങനെ വന്നിട്ട് നമ്മൾ അടുത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വെറുതെ പറഞ്ഞാണ്. നമുക്ക് ഇവിടെ ദൂരെ നിന്ന് കാണാൻ സംഭവം കാണാൻ പറ്റും. എങ്ങനെയുണ്ട്? പൊളിയില്ലേ? വെറുതെ പൊളി.
അപ്പോൾ ഇതാണ് കേട്ടോ മക്കളെ താജ്മഹൽ. താജ്മഹൽ എന്ന് പറഞ്ഞാൽ വണ്ടർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഒരു സൈഡാണ്, ഇതേപോലെ തന്നെ സൈഡ്സ് നാലെണ്ണം കിടക്കുന്നുണ്ട്. നടന്ന് ആവശ്യമാണ് സെറ്റപ്പാണ് അവിടെ. എന്താ സൂം ചെയ്യാൻ കാണിച്ചത് അതിൻ്റെ സംഭവം. പക്ഷെ കുറേയൊക്കെ കുറച്ചൊക്കെ ഫെയ്ഡായ തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ മാർബിളിൻ്റെ സംഭവം ഒന്നും പുറത്തേക്ക് വന്നില്ല. ഏറ്റവും മുകളിൽ കിടു.
സൂപ്പറല്ലേ? ഇപ്പൊ നിങ്ങൾ കാണുന്നത് അതിന്റെ സൈഡ് വശമാണ്. Taj Mahal റൈറ്റ് സൈഡാണ് ഈ കാണുന്നത്. എല്ലാം ഒരേ രീതിയിൽ ഉണ്ടാക്കി അല്ല പെർഫെക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഏത് സൈഡ് നോക്കിയാലും നമുക്ക് ഏതാ ഫ്രണ്ട് ഏതാ ബാക്ക് എന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. എല്ലാം കറക്റ്റായിട്ട് ഇരിക്കേണ്ടത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ പിന്നെ കാണുന്ന ആ ഒരു എക്സൈറ്റ്മെന്റിൽ പറയുന്നേ ഉള്ളൂ. ഇവിടെ ചെറിയൊരു ഫൗണ്ടൻ ഉണ്ട് താഴെ കണ്ടാ. പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ വേറൊരു എൻട്രൻസ്, നമ്മൾ നേരത്തെ എൻട്രൻസില്ലേ, പക്ഷേ ഈ എൻട്രൻസ് ഓപ്പൺ അല്ല കേട്ടോ, ഇത് ക്ലോസ്ഡ് എൻട്രൻസാണ്. നമുക്ക് മൂന്ന് എൻട്രൻസാണ് ഓപ്പൺ ഉള്ളതെന്നാണ് എൻ്റെ അറിവ് ഇന്ന് ഇന്നത്തേക്ക്. ഇനി വേറെ ദിവസം തുറക്കുമെന്ന് അറിയാൻ പാടില്ല, പക്ഷേ ഇന്ന് മൂന്നെണ്ണേ ഉള്ളൂ. നമുക്കിവിടെ സൈഡിലേക്ക് വരാം നമുക്ക്. കണ്ടാ ഇവിടെ യമുന നദി ഇവിടെ ഒഴുകുന്നുണ്ട്. ഒഴുകുന്നുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ, അവിടെ കാണാനൊന്നും പറ്റുന്നില്ല. ആ യമുന ഒഴുകുന്നുണ്ട് കേട്ടോ. അതെ, ക്ലാസ്സായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് താജ്. എങ്ങനെയുണ്ട് താജ്? പൊള്ളില്ലേ? അങ്ങനെ നമ്മൾ ടു ഹൺഡ്രഡിന് ടിക്കറ്റ് ബാക്കിൽ കാണിച്ചിട്ട് ഇറങ്ങിട്ടാ. Taj Mahal ജസ്റ്റ് താഴെ എത്തിയിട്ടുണ്ട്. ടു ഹൺഡ്രഡ് ടിക്കറ്റ് കാണിക്കാന്ന് വെച്ചാൽ ഒറ്റ ടിക്കറ്റാണ് എല്ലാം. പിന്നെ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ അവർ കയറ്റി വിടും, വേറെ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ എൻട്രൻസിലേക്ക് പോകണത്. ഇവിടെ ഒന്നും വലിയ ക്യൂ ഒന്നും വേണ്ട, കാലിയാണ്. ഒന്നാമത് ഇട ദിവസമാണ്, ഇന്ന് ബുധനാഴ്ചയാണ്, പിന്നെ രാവിലെയാണ്, ഇപ്പം ഏഴ് മണിയൊന്നും ആയിട്ടുള്ളൂ. ആണോ സംഭവം കിട്ടണം. പക്ഷേ ഈ മാർബിളൊക്കെ ചെറുതായിട്ട് മഞ്ഞപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ആ പ്യുവർ വൈറ്റ് നമുക്ക് കിട്ടുന്നില്ല അവിടെ. ആണോ? ഓക്കെ, നമുക്ക് എൻട്രൻസ് കാണിച്ചു തരാം. ഇതാണ് എൻട്രൻസ് തന്നെ. പിന്നെ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് നമുക്ക് ഇങ്ങനെ കയറി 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 മുകളിലേക്ക് പോകാം. ആണോ? അങ്ങനെ നമ്മുടെ കാലിലൊരു സാധനം ഇട്ട് വരും കേട്ടോ. ഇത് സ്ക്രാച്ചും പൊടിയൊക്കെ ആവാതിരിക്കണം. എന്നിട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ കണ്ടാ. അപ്പോൾ എൻട്രൻസിലേക്ക് കയറാം കേട്ടോ. സംഭവം കണ്ടോ. അങ്ങനെ ദേ നിങ്ങളിപ്പോൾ Taj Mahal കണ്ടേ, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഈ കാണുന്ന മതി, എൻ്റെ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് Taj Mahal ഇങ്ങനെ അകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ ഇവിടെ മുമ്പ് വന്നപ്പോൾ കണ്ട ആ ഒരു ചെറിയ ഗാർഡനും ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് Taj Mahal ഇൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഡൽഹി പ്രദേശങ്ങൾ വരികയാണെങ്കിൽ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കാം. എനിക്ക് തോന്നുന്നൊരു നാല് മണിക്കൂർ യാത്രയുണ്ട് വോൾവോയിൽ. എടുത്തിട്ട് വന്നിട്ട് കണ്ടിട്ട് പോകാം. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇവിടെ ചിലവ് തന്നെയാണ്. പിന്നെ ഗൈഡുമാരെന്ന് അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അത് നല്ല ഗൈഡുമാരെ തിരിച്ചറിയാൻ കുറച്ച് പാടാണ്. അവരെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ വന്ന് കാണാം. അതിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഗൈഡില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് യൂട്യൂബ് നോക്കിയാൽ മതി, കഥ ഫുള്ള് പറയും. പിന്നെ നമ്മൾ കാണുമ്പോൾ നമുക്കെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിയൊരു vlog കൂടി തീരാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത വീഡിയോ കാണാം.
Be good enough, and Even if it was, we just mess it up.
Thank you.
'Cause we already lost, addicted to the rush. I never meant to fall.